ഇന്ന് സ്വർണ്ണവില പവന് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ വാർത്തകൾക്ക് ശേഷം വിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരം ഡോളറിന് താഴേക്കിറങ്ങി. ഡോളർ ശക്തി പ്രാപിക്കുന്നതും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ കുറയുന്നതും ലാഭമെടുപ്പിന് കാരണമാകുമ്പോൾ വിപണി ഇന്ന് തുടർച്ചയായ ഉയർച്ചയ്ക്ക് ശേഷം ആശ്വാസക്കുറവിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. എന്നാൽ യു എസ് സാമ്പത്തിക അനിശ്ചിതത്വവും മറ്റും ഇറക്കത്തെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഇന്ന് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.